നമസ്കാരം. കേരളത്തിലെ ബീച്ചുകളിലെ സുരക്ഷയെക്കുറിച്ച് ഇതിനു മുൻപും പലതരത്തിലുള്ള ചർച്ചകളും വാർത്തകളുമൊക്കെ പുറത്തു വന്നിരുന്നു. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ, വിനോദസഞ്ചാരികൾക്ക് യാതൊരു സുരക്ഷയും ഒരുക്കാതെയാണോ കേരളത്തിലെ പല പ്രധാനപ്പെട്ട ബീച്ചുകളും പ്രവർത്തിക്കുന്നത് എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. വിവിധ പ്രശസ്തമായ ബീച്ചുകളിൽ അടുത്തിടെ ഉണ്ടായ അപകടങ്ങളും അപകട സാധ്യതകളുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് ഇതിലേക്ക് തന്നെയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും എത്തുന്ന നൂറുകണക്കിന് പേർ കേരളത്തിലെ പല ബീച്ചുകളിലും വിനോദസഞ്ചാരത്തിനായി ഉല്ലസിച്ച് എത്താറുണ്ട്. രാത്രിയും പകലുമെന്നുമില്ലാതെ തിരക്ക്. തീരത്ത് കടൽക്കാറ്റേറ്റിരിക്കാനും കടലിൽ ഇറങ്ങിക്കുളിക്കാനും എത്തുന്നവർ അറിയുന്നില്ല അപകടം തൊട്ടപ്പുറത്ത് തന്നെയുണ്ടെന്ന്. ഈ പറയുന്നത് കൊച്ചി പുതുവൈപ്പ് ബീച്ചിൽ കൗമാരം കടക്കാത്ത 3 പേർ മുങ്ങിമരിച്ചതിൻ്റെ ഞെട്ടലിലാണ്. എത്ര പറഞ്ഞിട്ടും കേൾക്കാൻ ആരുമില്ല എന്ന നിസ്സഹായതയും ഇവർ പങ്കുവയ്ക്കുന്നു. പുതുവൈപ്പ്, വളപ്പ ബീച്ചുകളിലായി ഒരു വർഷത്തിനുള്ളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം 8 എന്നറിയുമ്പോഴാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടത്തിന്റെ ആഴം മനസ്സിലാവുക. ഇവിടെ സുരക്ഷാ കാര്യങ്ങൾ ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല. എപ്പോഴും ഭയങ്കര തിരക്കാണ്. രാത്രിയോ പകലോ എന്നൊന്നുമില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ല. ഇവിടെ സ്ഥിരമായി അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഞങ്ങളോ നീന്തൽ പരിശീലന സംഘത്തിലെ ആരെങ്കിലുമൊക്കെയോ ആളുകളെ രക്ഷപ്പെടുത്തും. അവധി ദിവസങ്ങളിൽ വലിയ തിരക്കാണ്. രാത്രിയും പകലും ആളുണ്ടാവും. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളെത്തുന്നു. സ്ഥലവാസിയായ ഒരു മത്സ്യത്തൊഴിലാളി മാധ്യമങ്ങളോട് പറഞ്ഞത് ഇതാണ്. കടലിൽ ചിലയിടത്ത് ഇറങ്ങരുതെന്നും വലിയ അപകടമാണെന്നും ആളുകൾ അവിടെ ഇറങ്ങുന്നത് കാണുമ്പോൾ പറയാറുണ്ടെങ്കിലും ആരും കേൾക്കാറില്ല എന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. നിങ്ങളാരാണ് പറയാൻ എന്ന് തട്ടിക്കയറും. എന്നാൽ സർക്കാർ നിയോഗിച്ച ആരെങ്കിലും പറഞ്ഞാൽ അവർ കേൾക്കും. ടൂറിസം വകുപ്പോ പോലീസോ ഇവിടെ ആളുകളെ നിയോഗിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. കടലിൽ കുളിക്കുന്നത് അപകടമാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ബോർഡ് പോലും ഇവിടെയില്ല. സുന്ദരമായ ബീച്ച് ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആളുകൾ എത്തുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെ എത്തുന്നവർക്ക് നിർദ്ദേശം നൽകാൻ പോലും ഇവിടെ ആരുമില്ല. കടലിൽ കുളിക്കുന്നത് അപകടമാണ് എന്ന് ഒരിക്കൽ ഒരു ബോർഡുണ്ടായിരുന്നു. എന്നാൽ അത് അവഗണിച്ച് ഇറങ്ങുകയും അപകടത്തിൽപ്പെടുകയും ചെയ്ത സംഭവമുണ്ടായിട്ടുണ്ട് എന്നും പ്രദേശവാസികൾ പറയുന്നു. എല്ലാ വർഷവും ഇവിടെ നാട്ടുകാരുടെ മുൻകൈയിൽ puthuvype beach ടൂറിസം മേള നടക്കാറുണ്ട്. ആയിരക്കണക്കിന് പേർ ഈ മേളയ്ക്ക് എത്താറുണ്ടെങ്കിലും യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയില്ല എന്നും നാട്ടുകാർ പറയുന്നു. ടൂറിസം വകുപ്പ് അടിയന്തരമായി ഇവിടെ ലൈഫ് ഗാർഡ് ബോട്ടുകളെ നിയോഗിക്കണം എന്നാണ് പ്രധാന ആവശ്യം. കൊച്ചിയിൽ നിന്നെത്തിയ 6 അംഗ സംഘത്തിന് കടലിൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഇവിടെ നീന്തൽ പരിശീലനം നടത്തിയിരുന്ന വൈപ്പിൻ ക്ലബ്ബ്, ഡോൾഫിൻ ക്ലബ്ബ് എന്നിവയിലെ നീന്തൽ വിദഗ്ധർ ഇവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നീട് ബഹളം കേട്ട് നോക്കുമ്പോഴാണ് 6 പേർ തിരയിൽപ്പെട്ട് കാണുന്നത്. ആദ്യം 3 പേരെ രക്ഷപ്പെടുത്തി. പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് മിലൻ സെബാസ്റ്റ്യൻ, ആൽവിൻ ജോർജ് എന്നിവരെ രക്ഷപ്പെടുത്തിയത്. അരമണിക്കൂർ കൂടി കഴിഞ്ഞാണ് അഭിഷേകിനെ ഇവർക്ക് രക്ഷപ്പെടുത്താനായത്. പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അഭിഷേക് മരിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട മിലനും ആൽവിനും രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസത്തിന് അല്പായുസ് മാത്രമായി. ഇന്ന് രാവിലെ ഇരുവരും മരണത്തിന് കീഴടങ്ങി. കൊല്ലം മൈനാഗപ്പള്ളി ചരുവിള പുത്തൻവീട്ടിൽ സുരേന്ദ്രൻ പിള്ളയുടെ മകനാണ് അഭിഷേക്. ഇയാൾ കടവന്ത്രയിൽ മെക്കാനിക്കായി ജോലി ചെയ്തു വരികയായിരുന്നു. കത്രിക്കടവിലാണ് ഇപ്പോൾ ഈ കുടുംബം താമസിക്കുന്നത്. കത്രിക്കടവ് വട്ടേക്കാട് ജോർജ് ബോബന്റെ മകനായ മിലൻ കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിലെ BSc വിദ്യാർത്ഥിയായിരുന്നു. ഗാന്ധിനഗർ ചെറുവള്ളിപ്പറമ്പ് ആന്റണിയുടെ മകനാണ് ആൽവിൻ.
ഇത്തരത്തിൽ ബീച്ചുകളിൽ ജീവൻ പൊലിയുന്നത് ഇതാദ്യമൊന്നുമല്ല. ഇതിനു മുൻപും അനേകം ജീവനുകൾ കേരളത്തിലെ പല ബീച്ചുകളിലും പൊലിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ എത്തേണ്ട ടൂറിസം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജീവനക്കാരും ലൈഫ് ഗാർഡുകളും ലൈഫ് ബോട്ടുകളുമൊക്കെ കൃത്യമായി അവരുടെ ജോലി ചെയ്യുന്നുണ്ടോ? അതൊക്കെ നോക്കാനും മേൽനോട്ടം വഹിക്കാനും ആരെങ്കിലും ഉണ്ടോ? പുതുവൈപ്പ് ബീച്ചിൻ്റെ കഥ മാത്രമല്ല ഇത്. എല്ലാ ബീച്ചുകളിലും ഇത്തരം നിസ്സംഗതകൾ തുടരുകയാണ് എന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്.